നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
കേരള പത്രപ്രവർത്തക അസ്സോസിയേഷൻ നെയ്യാറ്റിൻകര താലൂക്ക് കമ്മിറ്റി രൂപീകരിച്ചു. പത്രപ്രവർത്തകരുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും പ്രശ്നപരിഹാരത്തിനും വേണ്ടി രൂപം കൊണ്ട സംഘടനയാണ് പത്രപ്രവർത്തക അസോസിയേഷൻ. പുതിയ ജില്ലാ കമ്മിറ്റി ചുമതല ഏറ്റെടുത്തതോടുകൂടി ജില്ലയിൽ വിവിധ മേഖലകളിൽ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചു വരുന്നു. പത്രപ്രവർത്തകർ നേരിടുന്ന പ്രധാന വിഷയങ്ങൾക്ക് അവർക്കൊപ്പം നിന്ന് പരിഹാരം കാണുവാൻ കഴിയുന്നു എന്നതുകൊണ്ട് തന്നെ ഈ സംഘടനയിൽ ധാരാളം പ്രാദേശിക പത്രപ്രവർത്തകർ അംഗത്വം സ്വീകരിച്ചു വരുന്നു. നെയ്യാറ്റിൻകര നെയ്യാർ റെസിഡൻസിയിൽ വെച്ച് കൂടിയ യോഗത്തിൽ സന്തോഷ് പാറശാല അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സലീം മൂഴിക്കൽ ഓൺലൈനിലൂടെ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സംഘടനാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി കിരൺകുമാർ അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ലാലഴകം സ്വാഗതം ആശംസിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസ്ഥാന രക്ഷാധികാരി ജി ശങ്കർ, വൈസ് പ്രസിഡന്റുമാരായ നന്ദകുമാർ, അനൂപ്, ജോയിന്റ് സെക്രട്ടറി സജി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ കമ്മിറ്റി തിരഞ്ഞെടുത്തു. പുതിയ താലൂക്ക് കമ്മിറ്റി ജില്ലാ പ്രസിഡന്റ് അവതരിപ്പിച്ചു. താലൂക്ക് പ്രസിഡന്റായി സജി ചന്ദ്രൻ ജന്മഭൂമി, സെക്രട്ടറിയായി മകേഷ് GTV, ട്രഷററായി സുനിൽ ഭാമിയാൻ ജനയുഗം എന്നിവരെയും വൈസ് പ്രസിഡന്റുമാരായി സന്ദീപ് ചന്ദ്രൻ ജനം TV, Mohandas മാധ്യമം, വിനോദ് തലസ്ഥാന വാർത്ത, ജോയിന്റ് സെക്രട്ടറിമാരായി മുജീബ് റഹ്മാൻ, ചന്ദ്രിക, ഹരിപ്രസാദ് തത്വമയി ന്യൂസ് എന്നിവരെയും തിരഞ്ഞെടുത്തു. പ്രദേശത്തെ ദൃശ്യ, അച്ചടി, ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന കാട്ടാക്കട മേഖല ഉൾപ്പെടെയുള്ള പ്രധാന റിപ്പോർട്ടർമാർ ചടങ്ങിൽ സാക്ഷ്യം വഹിച്ചു.